ഇനി riding reporter പോകുന്നത് വയനാട്ടിലേക്കാണ്. wayanad ജില്ലയിലെ ഏറ്റവും മോശമായ അവസ്ഥയിലുള്ള റോഡ് ഏതാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ നിൽപ്പിൽ നമുക്ക് ഉത്തരം പറയാൻ കഴിയും: വെള്ളമുണ്ട പുളിഞ്ഞാൽ പാത. പ്രധാനമന്ത്രി ഗ്രാമീണ റോഡ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒൻപത് കോടി രൂപ ചെലവിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രവൃത്തി തുടങ്ങിയതാണ് ഈ പാത. അതിന്റെ നിർമ്മാണം ഇനിയും അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. കത്തുന്ന വേനലിൽ പൊടി തിന്ന് ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരാണ് ഈ പാതയോരത്തെല്ലാം ഉള്ളവർ. ഈ വഴിയിലൂടെ ഒരു യാത്ര നടത്തുകയാണ് ട്വന്റി ഫോറിന്റെ വാർത്താ സംഘം.
വെള്ളമുണ്ട പുളിഞ്ഞാൽ റോഡിലാണ് ഞാനുള്ളത്. കാലങ്ങളായി പൊടി തിന്ന് ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരുടെ മനുഷ്യരുള്ള പ്രദേശമാണിത്. ഈ നാട്ടുകാർക്ക് ദുരിതമാണ് ഈ റോഡ്. ഈ റോഡിൻ്റെ ദുരവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഡോക്ടർ ഷമീർ ഈ പ്രദേശത്തുള്ള ആളാണ്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയും. അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ ഈ റോഡിലൂടെ എട്ടര കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡാണ്, ഈ റോഡിലൂടെ യാത്ര ചെയ്യുകയാണ്. ഞാൻ ഓടിക്കാം.
ഈ റോഡ് നമ്മുടെ ഈ ഒരു സംവിധാനത്തിന്റെ വീഴ്ചയുടെ ഒരു മകുടോദാഹരണമായിട്ട് എടുത്തു പറയാൻ പറ്റുന്ന, കേരളത്തിൽ മുഴുവൻ വേണമെങ്കിൽ നമുക്കൊരു എക്സാമ്പിളായിട്ട് എടുത്തു പറയാൻ പറ്റുന്ന റോഡാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇതിൻ്റെ ഫണ്ട് പാസ്സായിട്ട് P M G S Y പദ്ധതിയുടെ കീഴിൽ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള അനുമതി ലഭിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇവർ ടെൻഡർ കൊടുത്തു. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രവർത്തികൾ ആരംഭിച്ചു. ആദ്യം തന്നെ ഇവർ ചെയ്തത് ഇതൊക്കെ നന്നായിട്ട് കുത്തി മറിച്ച് ഇളക്കി അങ്ങ് ഇട്ടു. സാധാരണ സാധാരണ ഇവിടെയുള്ള റോഡ് കുത്തി മറിച്ച് ഇളക്കി ഇടുകയാണ് ആദ്യമായിട്ട് ചെയ്തത്. പിന്നീട് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവർ പരിശോധിക്കുമ്പോൾ ഒരുപാട് അശാസ്ത്രീയതകൾ ഇവർ കണ്ട് അത് പരാതിപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സ്വാഭാവികമായിട്ടും ഇവർ ഈ കരാറുകാരൻ മെല്ലെപ്പോക്ക് തുടങ്ങി. മെല്ലെപ്പോക്ക് തുടങ്ങി കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് ഇവിടെ ജലജീവൻ മിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുളിഞ്ഞാൽ നിന്ന് നിങ്ങൾക്ക് വരുമ്പം തന്നെ കണ്ടാൽ അറിയാം, അവരുടെ പൈപ്പിടൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവൃത്തി തുടങ്ങി. അപ്പോൾ ഈ ഉദ്യോഗസ്ഥരും കരാറുകാരനൊക്കെ ചേർന്ന് ന്യായീകരിക്കാൻ തുടങ്ങി, ഇത് കാരണമാണ് ഇത് മുന്നോട്ടേക്ക് പോകാത്തതെന്ന് പറഞ്ഞിട്ട്. പിന്നീട് ഇപ്പോൾ പിന്നെ ഈ ഒരു നാട്ടിലുള്ള ആളുകൾ മുഴുവൻ ഈ ജലജീവൻ മിഷന്റെ പ്രവൃത്തിന്റെ പുറകെയാണ്. അപ്പോൾ അതിനുശേഷമാണ് ഇടുത്തി പോലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നത്. മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് കാരണം ഇപ്പോൾ ഈ പ്രവൃത്തിയുടെ മുന്നോട്ടുള്ള പോക്കിന് വിഘാതമായിട്ട് നിൽക്കുകയാണ് ആ ഒരു തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം.
ഇതാ ഓട്ടോറിക്ഷ പോകുന്ന കണ്ടില്ലേ? ഈ ഓട്ടോറിക്ഷക്കാർക്ക് ഇങ്ങോട്ട് വരാൻ തന്നെ പേടിയാണ് വെള്ളമുണ്ടേന്ന് പുളിഞ്ഞാൽ ഭാഗത്തേക്ക്.
ഒരു ട്രിപ്പ് വന്നു കഴിഞ്ഞാൽ അമ്പത് രൂപ അല്ലെങ്കിൽ നൂറ് റുപ്യ ഞങ്ങൾക്ക് കിട്ടുക. തിരിച്ചു പോകുമ്പോഴൊക്കെ ഞങ്ങൾ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം മൂവായിരം റുപ്യയാണ് ഞങ്ങൾ എന്താക്കേണ്ടത്, മുടക്കേണ്ടി വരുന്നത്. ഞങ്ങൾ ഇതൊക്കെ ഓരോന്ന് പൊട്ടിയിട്ടൊക്കെ. അതുകൊണ്ട് ഞങ്ങൾക്ക് വരാൻ കഴിയുന്നില്ല, വരാതിരിക്കാനും കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്.
ഇവിടുന്ന് നടന്നു പോകാൻ വല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് പോകാൻ പറ്റില്ല. ഞങ്ങൾക്ക് പൊടി കാരണം ഇവിടെ കിടക്കാനാവുന്നില്ല. താമസിക്കാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. പരാതിയെല്ലാം പറഞ്ഞതാണ്. പരാതി പറഞ്ഞു, സമരം ചെയ്തു, എന്നിട്ടൊരു രക്ഷയില്ല.
ഇപ്പൊ മുഖ്യമന്ത്രി പിന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അധികാരമേൽക്കുന്ന സമയത്ത് പറഞ്ഞ പോലെ ഓരോ ഫയലുകളും ഓരോ ജീവിതങ്ങളാണെന്ന് പറയുന്നില്ലേ? ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥരാണെങ്കിലും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതിനായിരിക്കണമല്ലോ ആദ്യത്തെ ഒരു പ്രിഫറൻസ് കൊടുക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഈ ഇപ്പൊ നമ്മളുടെ കയ്യിലൊക്കെ ഒരു ഫയൽ വരുന്ന സമയത്ത് അത് ഇനീഷ്യേറ്റ് ചെയ്തിട്ട് മുകളിലേക്ക് വിടുമ്പോൾ ഇവിടെയുള്ള ജനങ്ങൾ ഇത്രമാത്രം ബുദ്ധിമുട്ടിൽ ആവുകയാണ്. മാത്രമല്ല അവരുടെ നികുതി പണം ഉപയോഗിച്ചാണ് ഞാനടക്കമുള്ള ആളുകൾ ജീവിക്കുന്നത് എന്നുള്ള ഒരു ധാർമ്മിക ബോധമെങ്കിലും ഈ പറഞ്ഞ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള ആളുകളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരൊക്കെ കാണിക്കണമെന്ന് ദയവ് ചെയ്തിട്ട് അപേക്ഷിക്കുകയാണ്. ഇപ്പൊ നമുക്ക് ഇവിടുത്തെ അടുത്തുള്ള വീടുകളൊക്കെ നോക്കാം, അതൊക്കെ കെട്ടി മറച്ചിട്ടിരിക്കുകയാണ്. നമ്മുടെ ബ്രഹ്മയുഗം സിനിമയ്ക്ക് സെറ്റിട്ട പോലെയാണ് എല്ലാ വീടുകളും കിടക്കുന്നത്. ഇതിന്റെ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒരു അരാഷ്ട്രീയവാദികളായതുകൊണ്ടോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടോ ഇതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാകാത്തതുകൊണ്ടോ അല്ല. ഞാൻ ഈ റോഡിന്റെ നേരിട്ടുള്ള ഒരു ഉപഭോക്താവല്ലെങ്കിലും ഇതിന്റെ ജനകീയ സമിതിയായിട്ട് ആദ്യം തൊട്ടേ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഗതികേട് കൊണ്ടാണ് ഇവർ ഈ ഒരു ബോട്ട് ബഹിഷ്കരണമായിട്ട് മുന്നോട്ട് പോകുന്നത്. കാരണം ഇവർക്ക് എത്രയോ കാലമായി ഇവിടെയുള്ള കുട്ടികളും മറ്റും പ്രായമായ ഒരുപാട് പേര് ആസ്മയും സി ഒ പി ഡി ഒക്കെ വന്നിട്ട് മരണം പുൽകിയിട്ടുണ്ട്. ഇന്ന ആളുകൾക്ക് തെറ്റുണ്ട്, ഇന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് നമ്മൾ അരാഷ്ട്രീയവാദികളും വോട്ടിൽ പങ്കെടുക്കാത്ത ആളുകളും അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിനെതിരെ സംസാരിക്കുന്ന ആളുകളുമായി ആളുകളായിട്ട് നമ്മളെ മുദ്രകുത്തപ്പെടുകയാണ് ഇവിടെ.
ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഭരണകർത്താക്കളുടെയും ഒക്കെ ശ്രദ്ധയ്ക്കാണ് ഈ നാട്ടുകാർ ഒരല്പം നീതി അർഹിക്കുന്നുണ്ട്. വേഗത്തിൽ തന്നെ ഇതിൻ്റെ സാങ്കേതിക കുരുക്കഴിച്ച് റോഡ് നിർമ്മാണം ആരംഭിക്കണം എന്നുള്ളതാണ് ഈ നാട്ടുകാർ ഉന്നയിക്കുന്ന ആവശ്യം. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, wayanad.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടങ്ങിയതാണ് പ്രവൃത്തി. പാതയുടെ നിർമ്മാണം ഇനിയും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. വർഷം മൂന്ന് കഴിയുന്നു. കത്തുന്ന വേനലാണ്, പൊടി നിന്ന് ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരാണ്. ഇവരുടെ പ്രശ്നങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ പരിഹാരമുണ്ടാകണം. ഈ റിപ്പോർട്ട് സുർജിത്ത് പറഞ്ഞതുപോലെ തന്നെ അധികൃതരുടെ മുന്നിലേക്ക്, ശ്രദ്ധയിലേക്ക് നമ്മൾ വയ്ക്കുകയാണ്.